എന്തുകൊണ്ടാണ് കൃഷ്ണന് കാർമേഘവർണ്ണൻ എന്ന് പേര് വന്നത്? കാർമേഘത്തിന് തുല്യമായ വർണ്ണമുള്ളതുകൊണ്ട്. കൃഷ്ണോ വർണ്ണശ്ച യസ്മാത്മേ തസ്മാത് കൃഷ്ണോഹം അർജുന എന്ന് ഹരിവംശത്തിൽ പറയുന്നുണ്ട്. ഹേ അർജുന, എൻ്റെ ശരീരത്തിൻ്റെ വർണ്ണം കറുത്ത വർണ്ണമാ, അതുകൊണ്ട് എൻ്റെ പേര് കൃഷ്ണൻ എന്നാ എന്ന്. കൃഷ്ണന് പേരിട്ടത് ആരാ? ആരാ ആരാ കൃഷ്ണന് പേരിട്ടെ? ഗർഗമഹർഷിയാ. ഗർഗമഹർഷിയാണ് പേരിട്ടത് കൃഷ്ണന്. ശ്രീകൃഷ്ണനൊന്നുമല്ല, ശ്രീ നമ്മൾ കൂട്ടി വിളിക്കുന്നതാ, കൃഷ്ണൻ ഇട്ടുള്ളൂ, ശ്രീകൃഷ്ണൻ ഇട്ടിട്ടില്ല. കൃഷ്ണൻ, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കറുത്ത വർണ്ണത്തോടൊത്തവൻ. നമുക്ക് രണ്ട് സുന്ദരന്മാരാട്ടോ, ഏറ്റവും വലിയ രണ്ട് സുന്ദരന്മാരാ. ആരൊക്കെയാ? ഒന്ന് സുന്ദരേശ്വരൻ, പരമശിവൻ, വെളുവളാ വെളുത്തവൻ. മറ്റൊന്ന് കൃഷ്ണൻ, കറുകറാ കറുത്തവൻ. ഇത് രണ്ടും ആ ഭാരതത്തിലെ ഏറ്റവും വലിയ സുന്ദരന്മാര്. അപ്പൊ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ സൗന്ദര്യ സങ്കല്പം. ഇന്നിപ്പോ തൊലിയുടെ വർണ്ണത്തെ ചൊല്ലിയൊക്കെ വിവാദം ഉണ്ടായ കാലമാ ഇപ്പോ, ഇല്ലേ? തൊലിയുടെ വർണ്ണത്തെ ചൊല്ലിയൊക്കെ വിവാദം ഉണ്ടായിരിക്കുക. ഈ ഭാരതീയ സങ്കല്പം നമ്മൾ മനസ്സിലാക്കണം. വെളുവള വെളുത്തവനായ സുന്ദരേശ്വരനും കറുകറ കറുത്തവനായ കൃഷ്ണനും നമുക്കൊരുപോലെ സുന്ദരന്മാരാ. ഏതായാലും അങ്ങനെ കൃഷ്ണൻ എന്ന് പേരിട്ടു. ഇനി വേറൊരു സുന്ദരനുണ്ട്, ഏറ്റവും വലിയ സുന്ദരൻ. ആരാ? കല്യാണരാമൻ. അത് കരിമേഘം പോലെ കറുത്തവനാ, കരിമേഘം പോലെ കറുത്തവനാ രാമൻ. ശ്രദ്ധിക്കുക. ഇനി കൃഷ്ണന് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവനെന്നർത്ഥമുണ്ട്, കർഷണാത് കൃഷ്ണ. ഇനി കൃഷ്ണന് കൃഷി ചെയ്യുന്നവെന്നർത്ഥമുണ്ട്. സകല ജീവികളും അവരുടെ ശരീരങ്ങളാകുന്ന ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് യഥാകർമ്മം ഫലം കൊടുക്കുന്ന ഈശ്വരൻ കൃഷിക്കാരനാ. ഇനി അതിനേക്കാൾ ഉയർന്ന അർത്ഥം പറഞ്ഞാൽ കൃഷി ഭൂവാചക പ്രോക്തോ നഷ്ട നിർവൃതിവാചക. കൃഷി എന്നുള്ളത് അസ്തിത്വമാണ്, നാന്ന് പറഞ്ഞാൽ ആനന്ദമാണ്. അസ്തിത്വവും ആനന്ദവും സ്വരൂപമായവനാരോ അവനാണ് കൃഷ്ണൻ. മനസ്സിലാക്കുക.